ഒറ്റക്കൊമ്പനായി എത്തുമെന്ന് സുരേഷ് ഗോപി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഒറ്റക്കൊമ്പനായി എത്തുമെന്ന് സുരേഷ് ഗോപി. സുരേഷ് ഗോപി വലിയൊരു വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി സ്ഥാനം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ പ്രകടനവും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. പക്ഷേ ഒറ്റക്കൊമ്പനായി താൻ എത്തുമെന്നാണ് സുരേഷ് ഗോപി പങ്കുവച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയായ ശേഷം സുരേഷ് ഗോപി ആദ്യമായി അഭിനയിക്കുന്ന ചിത്രം ഒറ്റക്കൊമ്പൻ ചിത്രീകരണം ആരംഭിക്കാനിരിക്കുകയാണ്. സെപ്റ്റംബർ 1-ന് തുടങ്ങുന്ന ചിത്രത്തിൽ സുരേഷ് ഗോപി 6-ാം തീയതിയോടുകൂടി എത്തും എന്നും അവരതിനോടുകൂടി അദ്ദേഹം ഒന്നിച്ചു ചേരുമെന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കേരള ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ വെച്ചാണ് സുരേഷ് ഗോപി ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമ ഞാൻ ചെയ്യും, അനുവാദം ചോദിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. എല്ലാവരുടെയും ആശീർവാദമുണ്ടാകണം. ഏതാണ്ട് 20-22 സിനിമകളുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചിട്ടുണ്ട്. എത്ര പടം ചെയ്യാനുണ്ടെന്ന് അമിത്ഷാ ചോദിച്ചു. 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്നും പറഞ്ഞപ്പോൾ അദ്ദേഹം ആ പേപ്പർ കെട്ട് അങ്ങനെ അങ്ങെടുത്ത് സൈഡിലേക്ക് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ 6-ന് ഇങ്ങോട്ട് പോരും. എൻ്റെ ജോലി ചെയ്യാനായി മിനിസ്ട്രിയിൽ നിന്നുള്ള 3-ഓ 4-ഓ പേർക്കോ ക്യാബിൻ ഞാനോ നിർമ്മാതാവോ എടുത്ത് കൊടുക്കണം. ഇനി അതിന്റെ പേരിൽ പറഞ്ഞേക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. തൃശ്ശൂർക്കാരെ എനിക്ക് കൂടുതൽ പരിഗണിക്കാൻ പറ്റും. ഞാനിതൊന്നും ആഗ്രഹിച്ചതുമല്ല, മോഹിച്ചതുമല്ല. എൻ്റെ വിജയം ഒരു ചരിത്രമാണെന്ന് അവർ പറഞ്ഞു. അതിന്റെ മഹത്വം പറഞ്ഞപ്പോൾ എനിക്ക് വഴങ്ങേണ്ടി വന്നു. ഞാൻ എന്നും എൻ്റെ നേതാക്കളെ അനുസരിക്കും. സിനിമ എനിക്ക് പാഷനാണ്, അതില്ലെങ്കിൽ ഞാൻ ചത്തുപോകും, സുരേഷ് ഗോപി പറഞ്ഞു. മാത്യു തോമസ് സംവിധാനം ചെയ്ത് പുറത്തു വരാനിരിക്കുന്ന ചിത്രം കൂടിയാണ് ഒറ്റക്കൊമ്പൻ. 2020 പ്രഖ്യാപിച്ച ഈ ചിത്രം പിന്നീട് മുടങ്ങിപ്പോവുകയായിരുന്നു. 250-ാമത് സുരേഷ് ഗോപി ചിത്രമെന്ന പേരിലായിരുന്നു നേരത്തെ സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയത്. അതൊരു വലിയ ഹിറ്റുമായിരുന്നു ആ ഒരു ടീസർ. തുടർന്ന് ഷാജി കൈലാസിന്റെ Prithviraj ചിത്രമായ Kaduva യുമായി സാമ്യമുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് ചിത്രം കോടതി കയറി. പാല, കൊച്ചി, മംഗളൂരു, മലേഷ്യ എന്നീ ലൊക്കേഷനുകളിലായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക. 25 കോടിയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റായി കണക്കാക്കുന്നത്. ക്യാമറ ഷാജികുമാർ, സംഗീത സംവിധാനം ഹർഷവർദ്ധൻ രാമേശ്വർ, ഗാനരചന അനിൽ ലാൽ, നിർമ്മാണം Tomichan Mulakupadam.
Suresh Gopi യെ കൂടാതെ ബിജു മേനോൻ, മുകേഷ്, വിജയരാഘവൻ, രഞ്ജി പണിക്കർ, ജോണി ആന്റണി, സുധി കോപ്പ എന്നിവരും ചിത്രത്തിലുണ്ട്. നായികയും വില്ലനും ബോളിവുഡിൽ നിന്നായിരിക്കും. Suresh Gopi യുടെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമെന്നാണ് അണിയറ പ്രവർത്തകർ ഈ ചിത്രത്തെക്കുറിച്ച് അവകാശപ്പെട്ടിരിക്കുന്നത്. ഏതായാലും തൃശ്ശൂർക്കാർക്ക് ഇപ്പോൾ അത്ര നല്ല കാലമല്ല എന്ന് തന്നെ കണക്കാക്കാം. കാരണം അവരുടെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി, അവർ വളരെയധികം സ്നേഹത്തോടെ തെരഞ്ഞെടുത്ത കേന്ദ്രമന്ത്രിയായി മാറിയ Suresh Gopi വീണ്ടും സിനിമയിലേക്ക് എത്തുമ്പോൾ അത്ര നല്ലൊരു കാര്യമായിട്ട് ഇതിനെ കണക്കാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. കാരണം അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത് ജനങ്ങളെ സേവിക്കാനാണ്. അത്തരത്തിലുള്ളൊരു അവസരം കിട്ടിയപ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു ഭാഗ്യവും ഒപ്പം തന്നെ ഒരു മന്ത്രിസ്ഥാനം, കേന്ദ്രമന്ത്രിസ്ഥാനം അത്ര ചെറിയൊരു കാര്യമല്ല. സഹമന്ത്രിയാണെങ്കിൽ കൂടി അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വലിയ അവസരം അദ്ദേഹം സത്യത്തിൽ തട്ടിത്തെറിപ്പിക്കുകയും നിഷേധിക്കുകയും ചെയ്യുകയാണെന്നല്ലേ പറയേണ്ടത്. ഏതായാലും തൃശ്ശൂർക്കാർക്ക് ഇതിൽ നിന്ന് വലിയ പാഠമാണ് ഇനി പഠിക്കാനുള്ളത്. തങ്ങളൊപ്പമുണ്ടാകുമെന്ന് കരുതിയാണ് Suresh Gopi യെ അവർ ജയിപ്പിച്ചത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അത് നേരെ വിപരീത ഫലം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അടുത്ത തവണ എലക്ഷന് വേണ്ടി അദ്ദേഹത്തിന്റെ പേര് തൃശ്ശൂർ ഭാഗത്ത് ഇനി ഉന്നയിക്കുമോ എന്ന് നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ട ഒരു വിഷയമായി മാറുകയാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, ഇങ്ങനെയാണ് Suresh Gopi യുടെ യാത്രയെങ്കിൽ അത് BJP നേതൃത്വം വലിയ രീതിയിൽ തന്നെ പരിഗണിക്കും. അദ്ദേഹത്തിന് തുടർ കാലത്ത് ഇനിയുള്ള നാളുകളിൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള യാതൊരുവിധ സംവിധാനമോ അല്ലെങ്കിൽ യാതൊരുവിധ സഹകരണമോ പാർട്ടിയുടെ ഭാഗത്തുണ്ടാകുമെന്ന് തന്നെ കരുതുന്നില്ല. മലയാളികൾ മാത്രമല്ല, പ്രത്യേകിച്ച് തമിഴ്നാട്ടുകാരും തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ് എന്നൊക്കെ അദ്ദേഹം പങ്കുവച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളുടെയും നേതാവായിരിക്കും താനെന്നൊക്കെ പറഞ്ഞിരുന്ന വ്യക്തിയാണിപ്പോൾ സിനിമയ്ക്ക് വേണ്ടി, അതും 2022 സിനിമയ്ക്ക് വേണ്ടി തൻ്റെ ആ ഒരു വലിയ സ്ഥാനത്തെ ത്യജിക്കുന്നത്. ത്യജിക്കുക എന്ന് പറയാൻ പറ്റില്ല, തട്ടിത്തെറിപ്പിക്കുക എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു തീരുമാനം Suresh Gopi എടുക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.